നമസ്കാരം. മധ്യകാല യുഗത്തിലെ ഒരു പ്രശസ്തനായ എഴുത്തുകാരനാണ് സെർവാന്റിസ്. അദ്ദേഹത്തിന്റെ ഒരു കൃതിയുണ്ട് the Don Quixote എന്ന് പറഞ്ഞിട്ട്. ആ കൃതിയിലെ നായകൻ കാറ്റാടി മരങ്ങളെയും വൈക്കോൽ കൂനകളെയൊക്കെ കണ്ടിട്ട് ആ, രാക്ഷസന്മാരാണെന്ന് കരുതി അതിനോട് യുദ്ധം ചെയ്യുന്ന ഒരു വളരെ അദ്ദേഹം സ്വയം കോമാളിയായി മാറുന്ന ഒരു കഥ ആ, ആണ് ആ നോവൽ പറഞ്ഞു വെക്കുന്നത്. അതിലെ നായകനെ പോലെയാണ് ചില രാഷ്ട്രീയ പാർട്ടികളും ചില വിദ്യാർത്ഥി സംഘടനകളും. കാരണം എന്തൊക്കെയോ ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വെറുതെ ഏഹ്, സ്വന്തം ആ, മാനസിക നില തെറ്റി ഏഹ്, ആരോടൊക്കെയോ യുദ്ധം ചെയ്യുന്ന ഒരു പ്രതീതി. അത്തരം ഒരു പ്രതീതിയാണ് ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഏഹ്, വീര വിനായക ദാമോദർ സവർക്കറെ രാജ്യദ്രോഹി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഏഹ്, ബാനർ പ്രദർശിപ്പിക്കുകയും രാജേന്ദ്ര ആർലേക്കർ എന്ന നമ്മുടെ ഗവർണർ അതിനെ വിമർശിക്കുകയും ചെയ്തത്. ഏഹ്, ഇത്രയും ഒരു മര്യാദ കെട്ട ഒരു സമീപനം ഏതെങ്കിലും ഒരു നേതാവിനോട് ഇല്ലെങ്കിൽ ആ നേതാവ് ആഹ് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് സവർക്കറാണ്. അദ്ദേഹത്തിനോട് അങ്ങേറ്റം നീതികേടാണ് കാണിക്കുന്നത്. പലപ്പോഴും ഉം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ വളരെ അടുപ്പം കാണിച്ചിരുന്ന ഒരു നേതാവാണ്, മുൻകാല നേതാക്കൾ അടുപ്പം കാണിച്ചിരുന്ന ഒരു നേതാവാണ് സവർക്കർ, VD Savarkar. അവർ ഏറ്റവും അധികം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വിമർശിച്ചിരുന്നത് ഗാന്ധിജിയായിരുന്നു. നടുവൊടിഞ്ഞ ഗാന്ധിജിയെ ഉരുളിലിട്ടിടിക്കണം എന്ന് എന്ന് പറഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റവും അടുപ്പം കാണിച്ചിരുന്നത് വി ഡി സവർക്കറിനെയാണ്. ഇന്ന് VD Savarkar മാപ്പെഴുതി കൊടുത്തു, ഷൂ നക്കി എന്നെല്ലാം പറഞ്ഞ് വിമർശിക്കുന്നു. പക്ഷെ അതൊരു ചരിത്ര നിഷേധം മാത്രമല്ല, ഒരു നീതികേടും നെറികേടും കൂടിയാണെന്ന് പറയട്ടെ. ഏഹ് നമുക്ക് ഏഹ് നമ്മുടെ രാഷ്ട്രീയം എങ്ങനെയാണ്? വിജയിച്ചവന്റെ കൂടെയാണ് എപ്പോഴും ചരിത്രം നിൽക്കുക. വിജയിച്ചവൻ എത്ര നെറികെട്ടവനാണെങ്കിലും അവനനുസരിച്ചാണ് ഈ ചരിത്രം എഴുതപ്പെടുക. കാലങ്ങൾക്ക് ശേഷം വിജയിച്ചവന്റെ ഏഹ് ധർമ്മം ഇപ്പോ നമുക്കറിയാം, സ്വന്തം ഭാര്യയെയും ആഹ് സഹോദരന്മാരെയും ചൂത് വെച്ച് അല്ലെങ്കിൽ പണയം വെച്ച് ചൂത് കളിച്ചവൻ ധർമ്മപുത്രയായി അറിയപ്പെടുമ്പോൾ ആ, അപമാനിതനായി നിൽക്കുന്ന സ്വന്തം സുഹൃത്തിന് തന്റെ അംഗരാജ്യം ദാനം ചെയ്തവൻ ദുര്യോധനനായി മാറുന്ന കാഴ്ച ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ഇതിഹാസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. വിജയിച്ചവന്റെ കൂടെയാണ് ചരിത്രം. വിജയിച്ചവൻ എത്ര മോശക്കാരനായാലും അവൻ നന്മയുള്ളവനായി എഴുതിപ്പെടു എഴുതപ്പെടാറുണ്ട്. അതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ, സവർക്കർ, VD Savarkar എങ്ങനെയാണ് ഇവർക്ക് ഷൂ നക്കിയായി മാറിയതെന്ന് ചിന്തിക്കണം. നീണ്ട പതിനൊന്ന് വർഷമാണ് അദ്ദേഹം കാലാപാനി എന്നറിയപ്പെടുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ സെല്ലുലാർ ജയിലിൽ നരകയാതന അനുഭവിച്ചത്.
എഴുത്ത് എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് എഴുത്ത് എഴുതി, അദ്ദേഹം എഴുതി എന്നുള്ള ഒരൊറ്റ കുറ്റത്തിന് പതിനൊന്ന് ദിവസം അദ്ദേഹത്തെ ചങ്ങലക്കിട്ട് നിന്നു. ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും അദ്ദേഹത്തിനാവില്ലായിരുന്നു. ആ ആട് കഴുതയെ പോലെ, ഇല്ലെങ്കിൽ ഈ ഈ കുതിരയോ കോർക്കഴുതയോ അല്ലെങ്കിൽ എരുമയൊക്കെ കെട്ടിയിട്ട് ചക്കാട്ടുമല്ലോ, അതുപോലെ മനുഷ്യനെ കൊണ്ട് വലിയൊരു നേതാവിനെ, സവർക്കറിനെ പോലെ വലിയൊരു നേതാവിനെ കൊണ്ട് ചക്കാട്ടിച്ചിരുന്നു ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ. അങ്ങേയറ്റം മർദ്ദനത്തിനിരയായി അദ്ദേഹം, അങ്ങേയറ്റം മർദ്ദനത്തിനിരയായി ഈ രാജ്യത്തിന് വേണ്ടി. ഒടുവിൽ അദ്ദേഹം ഒരു ദയാഹർജി എഴുതി. നമുക്കറിയാം, ഒരു ദയാഹർജി എഴുതുമ്പോൾ അത് എപ്രകാരമാണ്, ഇന്നാണെങ്കിലും നമ്മൾ തെറ്റ് ചെയ്ത ഒരു ജയിൽവാസം അനുഭവിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ദയാഹർജി അനുഭവിക്കുക, അതിന് ചില രീതികളുണ്ട്. ആ രീതികളിൽ ആ വരികൾ എടുത്തുകൊണ്ടാണ് ഇദ്ദേഹം മാപ്പ് എഴുതി കൊടുത്തു എന്ന് പറയുന്നത്. പറയുന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെങ്കിൽ അവരോട് എസ് എഫ് ഐക്കാരാണ് ഇത് പറയുന്നത്. ഒരു നേരും നെറിയുമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി രൂപമാണ് അവർ എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ തള്ളിക്കളയാൻ പറ്റട്ടെ. കാരണം അവർക്ക് പ്രവർത്തനത്തെക്കാളും ഉപരി വായ്ത്താരി കൊണ്ട് ആളുകളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട് എന്നും തൊള്ളത്തൊഴിലാളികളാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ കാലത്തും തൊള്ളത്തൊഴിലാളികളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ജൽപ്പനങ്ങൾ, വിഷലിപ്തമായ ഈ ജൽപ്പനങ്ങൾ പലപ്പോഴും മനുഷ്യ മസ്തിഷ്കങ്ങളെ സ്വാധീനിക്കാറുണ്ട്. പക്ഷേ അത് എത്രത്തോളം സത്യം ചെരിപ്പിട്ട് പുറത്തിറങ്ങുമ്പോഴേക്കും നുണ ലോകം ചുറ്റി വരും എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം സങ്കടകരമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സവർക്കറെ കുറിച്ച്, സവർക്കർ എന്ന ധീരദേശാഭിമാനി, ഏറ്റവും അധികം ത്യാഗം അനുഭവിച്ച ആ ധീരദേശാഭിമാനിയെ കുറിച്ച് ഇവർ ഒരു ഇമേജ് സൃഷ്ടിച്ച, ഒരു ധാരണ, പൊതുധാരണ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനു മുമ്പ് നമുക്ക് നെഹ്റുവിനെ കൂടി നമുക്ക് പഠിക്കണം. നെഹ്റു ആഗാഖാൻ കോട്ടയിലും യർവാദ ജയിലിലുമാണ് ജയിൽവാസം അനുഭവിച്ചത്. ആഗാഖാൻ കോട്ടയിലും യർവാദ ജയിലിലും മകൾക്ക് അദ്ദേഹത്തെ സന്ദർശിക്കാൻ കഴിയുമായിരുന്നു, അദ്ദേഹത്തിന് അവിടെ എഴുതുവാൻ കഴിയുമായിരുന്നു. മകൾക്ക് എഴുതിയ ഒരു അച്ഛനൊരു മകൾക്ക് എഴുതിയ കത്തുകളൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന് പുസ്തകങ്ങൾ എഴുതുവാൻ കഴിയുമായിരുന്നു. എഴുത്തെഴുതി എന്നതിന്റെ പേരിൽ കഴുത്തിലും കാലിലും അത് രണ്ടും കൂടി കൂട്ടി ഒരു പട്ടിയെ ചങ്ങലക്കിടുന്നത് പോലെ പതിനൊന്ന് ദിവസം എഴുത്തെഴുതി എന്നുള്ളതിന് ഒരു പതിനൊന്ന് ദിവസം സവർക്കറിനെ, വി ഡി സവർക്കറിനെ ബ്രിട്ടീഷുകാർ ഇട്ടപ്പോൾ നെഹ്റു മകൾക്കെഴുതിയ കത്തുകൾ എന്ന പേരുള്ള ആ പുസ്തകം ആ ആ എഴുതുകയായിരുന്നു, മകൾക്ക് കത്തെഴുതുകയായിരുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവിടെ നിന്ന് വെള്ളക്കാരുടെ തോളിൽ കൈയിടാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുക, ബ്രിട്ടീഷുകാർ നമ്മുടെ ശത്രുക്കളാണെങ്കിൽ സ്വാതന്ത്ര്യ സമര കാലത്ത് നമ്മുടെ ചന്ദ്രശേഖർ ആസാദിനെ കൊന്ന, ഭഗത് സിംഗിനെ കൊന്ന, നമ്മുടെ ഒട്ടനവധി ആളുകളെ ഒട്ടനവധി ആളുകളെ അല്ലെ, ഈ ജാലിയൻ വാലാബാഗിലെ പാവങ്ങളെ, സമരഭടന്മാരെ, സാധുക്കളായിട്ടുള്ള ആളുകളെ കൂട്ടക്കൊല ചെയ്ത ബ്രിട്ടീഷുകാർ നമുക്ക് ശത്രുക്കളാവുമ്പോൾ എങ്ങനെയാണ് സുഹൃത്തുക്കളെ നമ്മെ നയിക്കുന്ന ഒരാൾക്ക് അവരുടെ തോളിൽ കൈയിടാനും അവരുടെ ഭാര്യയുടെ ചുണ്ടിൽ സിഗരറ്റ് ഇരിക്കുന്ന സിഗരറ്റിന് തീ കത്തിച്ചു കൊടുക്കുവാനും കഴിയുക? അത്രത്തോളം സ്വാതന്ത്ര്യം എങ്ങനെയാണ് ഉണ്ടാവുക? നമ്മുടെ ശത്രുക്കൾ നമ്മുടെ ശത്രുക്കൾ നമ്മോട് സൗഹാർദ്ദം കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിൽ ഒരാളോട് സൗഹാർദ്ദം കാണിക്കുമ്പോൾ അയാൾ ശത്രുക്കളുടെ സുഹൃത്താണ്. ശത്രുക്കളുടെ സുഹൃത്ത് നമ്മുടെ സുഹൃത്താണോ? ബ്രിട്ടീഷുകാർ ഭയന്നിരുന്നത് വി ഡി സവർക്കറെയാണ്. ബ്രിട്ടീഷുകാർ ഇഷ്ടപ്പെട്ടിരുന്നു. റാബ്രി ദേവി, നിങ്ങൾ ഓർക്കുക, റാബ്രി ദേവി എങ്ങനെയാണ് മുഖ്യമന്ത്രിയായത്? ലാലു പ്രസാദ് യാദവിനെ കോടതി ശിക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഭരണം നഷ്ടപ്പെട്ടപ്പോൾ സ്വന്തം ഭാര്യയെ, എന്തുകൊണ്ടാണ് ലാലു പ്രസാദ് യാദവ് മറ്റൊരാളെ ആക്കിയില്ല? അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ, ലാലു പ്രസാദ് യാദവ് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ, ഭാര്യയെ, ഏറ്റവും വിശ്വസ്തനായ ആളെ അധികാരമേൽപ്പിച്ചു. അതുപോലെ തന്നെയാണ് ബ്രിട്ടീഷുകാർ ക്ലമന്റ് ആറ്റ്ലി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഗാന്ധിജിയുടെ എന്തായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിൽ ഗാന്ധിജിക്കുള്ള പങ്ക് എന്ന് ക്ലമന്റ് ആറ്റ്ലിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ വളരെ മിനിമലാണതെന്ന്, വളരെ കുറവായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിനെ തുടർന്ന് ഖജനാവ് കാലിയായ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയെ പോലെ വലിയൊരു കോളനി കൊണ്ടു നടക്കാൻ കഴിയില്ലായിരുന്നു. മാത്രമല്ല പലയിടത്തും നിന്നും ഉയരുന്ന സായുധ വിപ്ലവ ചിന്തകളെല്ലാം അവരെ ഭയപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സുഭാഷ് ചന്ദ്ര നേതാജി സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റായി വന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റായി വന്നു. പട്ടാഭി സീതാരാമയ്യയെ അദ്ദേഹം തോൽപ്പിച്ചു. പക്ഷേ അദ്ദേഹം വളരെ ചതിയിലൂടെ അദ്ദേഹത്തിന് കോൺഗ്രസ് വിട്ടു പോകേണ്ടി വന്നു. ആ കോൺഗ്രസ് അദ്ദേഹം വിട്ടു പോകേണ്ടി വന്നതിന് പുറകിലും നെഹ്റുവും ഗാന്ധിജിയും ഉണ്ടായിരുന്നു. നെഹ്റുവിനും ഗാന്ധിജിക്കും എപ്പോഴും വലിയൊരു സൗഹാർദ്ദം ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്നു. ഇനി മാപ്പെഴുതി കൊടുക്കുന്നതിന് ഓത്ത് ഓഫ് അലിജിയൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഇംഗ്ലണ്ടിൽ നിന്ന് ബിരുദം നേടുന്ന എല്ലാ കോളനിയിലുള്ള, അതായത് ഈ ബ്രിട്ടീഷ് കോളനികളിലുള്ള എല്ലാ ആളുകളും ഓത്ത് ഓഫ് അലിജിയൻ, അതായത് ബ്രിട്ടീഷ് രാജ്ഞിക്ക് കൂറ് പ്രഖ്യാപിക്കുന്ന ഓത്ത് ഓഫ് അലിജിയൻ എന്ന് പറയുന്ന ഒരു പ്രതിജ്ഞ ചൊല്ലണമായിരുന്നു. എല്ലാവരും, ഇന്ത്യയിലെ എല്ലാവരും ബ്രിട്ടീഷ് രാജ്ഞിക്ക് കൂറ് പ്രഖ്യാപിക്കുന്ന ഓത്ത് ഓഫ് അലിജിയൻ എന്ന പ്രതിജ്ഞ നെഹ്റു, ഗാന്ധിജി അടക്കമുള്ള അവിടുന്ന് ബിരുദം നേടിയ എല്ലാവരും പ്രതിജ്ഞ ചൊല്ലി. പക്ഷേ അത് ചൊല്ലാതിരുന്ന ഒരേ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് വീരവിനായക ദാമോദർ സവർക്കർ എന്നാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഇന്ന് അവഹേളിക്കുന്നുണ്ടെങ്കിൽ അത് നെഹ്റുവിന്റെ കുതന്ത്രത്തിന്റെ ഫലമാണ്. കാരണം ഗാന്ധിവധമുണ്ടായി. ഗാന്ധിവധത്തിൽ തന്നെ ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അതിന്റെ അന്തർധാരകളുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. എന്തായാലും ആ ഗാന്ധിവധത്തിന് ശേഷം ഹിന്ദു മഹാസഭ ഹിന്ദു മഹാസഭയുടെ നേതാവിനെതിരെ കുറ്റം ചുമത്തില്ല, നിർമ്മൽ ചന്ദ്ര ചാറ്റർജിക്കെതിരെ. അതായത് നമുക്കറിയാം, നിർമ്മൽ ചന്ദ്ര ചാറ്റർജിക്കെതിരെ അതിനുശേഷം അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ കൂടെ ബംഗാളിൽ നിന്ന് ജയിക്കുകയാണ് ചെയ്ത്. നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ഒഴിവാക്കിക്കൊണ്ട് വി ഡി സവർക്കറിനെതിരെ. അതെന്തുകൊണ്ടായിരുന്നു നമ്മൾ ചിന്തിക്കണം. കോൺഗ്രസിന്, അന്നത്തെ കോൺഗ്രസിന് ബദലാകുവാൻ കഴിഞ്ഞിരുന്ന കഴിയുമായിരുന്ന ഒരു പ്രസ്ഥാനം ഹിന്ദുത്വ ചിന്താഗതികൾ. ഹിന്ദുത്വ ചിന്താഗതികൾക്ക് കോൺഗ്രസിന് ബദലാവുകയും കോൺഗ്രസിനെ മറികടന്നുകൊണ്ട് ഇന്ത്യയിൽ ഭരണത്തിലേക്ക് എത്താൻ കഴിയും എന്ന് നെഹ്റു ചിന്തിച്ചിരുന്നു. ഗാന്ധിജി എന്ന വലിയ വിഗ്രഹത്തെ നിഗ്രഹിച്ചപ്പോൾ ആ വധത്തിന്റെ ഒരു ചെറിയ അംശം ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഇവരുടെ കുറെ കാലത്തേക്ക് ഇവരുടെ അധികാരത്തിലേക്കുള്ള വരവിനെ തടയാൻ നെഹ്റു സമർത്ഥമായി അത് സാധിച്ചു. നിങ്ങൾ ഒന്നുകൂടി ഓർക്കുക, നമ്മുടെ ദേശീയ പുഷ്പം എന്നത് താമരയാണ്. പക്ഷെ ബ്രിട്ടീഷുകാരുടെ ദേശീയ പുഷ്പമാണ് പനിനീർ പൂവ്. നെഹ്റുവിന്റെ നെഞ്ചിൽ എപ്പോഴും നിങ്ങളൊരു പനിനീർ പൂവ് കാണാം. ഞാൻ ബ്രിട്ടനോട് കൂറ് പ്രഖ്യാപിക്കുന്നു, ഇല്ലെങ്കിൽ അവരുടെ ദേശീയ പുഷ്പം നിർലജ്ജം നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടന്ന ഒരു മനുഷ്യന്റെ അനുയായികളിൽ നിന്ന് സവർക്കറിനെ നോക്കി പറയുകയാണ് ഇയാൾ രാജ്യദ്രോഹി. കൃത്യമായിട്ട് ഈ ചരിത്രം പഠിക്കുന്നവർക്കറിയാം ആരായിരുന്നു രാജ്യദ്രോഹി എന്ന്. ഈ രാജ്യത്തെ മുച്ചൂട് മുടിച്ച കൊള്ളയടിച്ച ആ വെള്ളക്കാരായ ആ മൺ കിരാതന്മാർക്കൊപ്പം നിന്നുകൊണ്ട് ആ എല്ലാ ആനുകൂല്യങ്ങളും, അവരുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് പിന്നീട് ലാലു പ്രസാദ് യാദവ് റാബ്രി ദേവിയെ ഭരണം ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ഏൽപ്പിച്ചു കൊടുത്തു പോയി അവരുടെ മറ്റൊരു പിണിയാൾക്ക്. ആ പിണിയാളിനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുകളെ പത്ത് പതിനൊന്ന് വർഷം പതിമൂന്ന് വർഷം വീട്ടുതടങ്കലിലും പതിനൊന്ന് വർഷം ക്രൂരമായ ഏകാന്ത തടവിൽ സെല്ലുലാർ ജയിലിൽ അവിടെയും കടന്ന ഒരു മനുഷ്യരോട് ജീവിതം എമ്പാടും പോരാട്ടമാക്കിയ, ആദ്യമായി ഒരു ദളിതനെ ഒരു ക്ഷേത്ര പൂജാരിയാക്കിയ ഒരു മനുഷ്യനെ, തികച്ചും നിരീശ്വരവാദിയായ ഒരു മനുഷ്യനെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റവും പ്രിയങ്കരനായിരുന്ന, ആ കാലഘട്ടത്തെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന ഒരു മനുഷ്യനെയാണ് സുഹൃത്തുക്കളെ ഇന്ന് അവർ കമ്മ്യൂണിസ്റ്റുകാരുടെ വിദ്യാർത്ഥി നേതാക്കളെ, വിദ്യാർത്ഥി പ്രസ്ഥാനം രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നത്. ശുദ്ധ വിവരമില്ലായ്മ എന്ന് മാത്രമാണ് ഇത് പറയാൻ കഴിയുക. ഇന്ത്യയിൽ രാജ്യദ്രോഹികളെന്ന് വിളിക്കാൻ ആരെയെങ്കിലും കഴിയുമെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെയാണ്. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല. സായുധ വിപ്ലവത്തിലൂടെയോ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊൽക്കത്ത തീസിസ് നമുക്കറിയാം. കൊൽക്കത്ത തീസിസ് പോലുള്ള ഒരു തീസിസ് ഉണ്ടായി. ആ ഗ്രാമങ്ങളിലുള്ള ആളുകളെ, പാവങ്ങളെ വാരിക്കുന്തവും മറ്റ് നാടൻ തോക്കുമായിട്ട് നിറതോക്കുകളായി നിൽക്കുന്ന പട്ടാളക്കാരന് മുമ്പിലേക്ക് വാരിക്കുന്തവുമായിട്ട് പോയി കുറെ ആളുകളെ കൊന്ന് ഇത്ര ഒരു മൂഢ വിശ്വാസം ആളുകളിലേക്ക് ഇറക്കി വിട്ട് ഇന്ത്യക്കെതിരെ സ്വാതന്ത്ര്യം കിട്ടി പിച്ച വെച്ച് നടങ്ങുന്ന ഈ രാജ്യത്തിനെതിരെ പോരാടിയ, അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ പോരാടി നിരോധനം നേരിട്ട ഒരു സംഘടന, അവരാണ് രാജ്യദ്രോഹികൾ. ഇന്ത്യയുടെ പതാക വാങ്ങി കത്തിച്ച ഒരു സർദാർ, എന്താ അങ്ങനെ പേര് എനിക്കറിയില്ല, സർദാർ എന്നൊക്കെയാണ് പറയുക, എന്തോ ഒരു മലയാളിയാണ് സർദാർ എന്ന് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ കഥകളൊക്കെ നമുക്കറിയാം. അങ്ങനെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടി പിച്ച വെച്ച് പറഞ്ഞ ഈ രാജ്യത്തിനെതിരെ കലാപാഹ്വാനം നടത്തിയ ഒരു പ്രസ്ഥാനമാണ് ശരിയായ രാജ്യദ്രോഹികൾ. അത് എത്തുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരിലേക്കാണ്. ആ വിരൽ ചൂണ്ടാൻ പറ്റുക, രാജ്യദ്രോഹി എന്ന് ആരെങ്കിലും വിളിക്കാൻ പറ്റുക കമ്മ്യൂണിസ്റ്റുകാരെയാണ്. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ പട്ടാളത്തിൽ സൈനിക വിഭാഗങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ അവർക്ക് ജോലി ലഭിക്കില്ലായിരുന്നു. അവരെ അതിന് ആ ഏഴ് അയലത്തേക്ക് ഇന്ത്യൻ സേന ഏഴ് അയലത്തേക്ക് കമ്മ്യൂണിസ്റ്റുകാരെ അടുപ്പിക്കില്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൽ എവിടെയും എടുക്കുകയുമില്ലായിരുന്നു. എന്തുകൊണ്ടാണ്? കൃത്യമായിട്ടുള്ള രാജ്യദ്രോഹം ജനിതകപരമായി കിട്ടിയ ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. അവരുടെ ഇത്തരം പ്രസ്താവനകൾ അങ്ങേറ്റം അപലപനീയമാണ്. അവർ തിരുത്തട്ടെ, കുറഞ്ഞ പക്ഷം അവർ ഇ എം എസിനെയെങ്കിലും വായിക്കാൻ ശ്രമിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.